ഇന്നെ എനിക്ക് ചിരിക്കാൻ ഒരു റീസൺ ഉണ്ട്. For the first time ever, a lesbian couple has entered the Bigg Boss house.
Hello, PR ആണ് ഇപ്പം മെയിനായിട്ട് അകത്തും പുറത്തും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം. ഇന്നലെ ഈ PR-ൻ്റെ പേരും പറഞ്ഞിട്ട് അനീഷിൻ്റെ അടുത്ത് വഴക്കിട്ട രണ്ട് പേര്, ഒന്ന് ഷാനവാസ്, രണ്ട് ആദില. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ഇട്ട അല്ലെങ്കിൽ കേൾപ്പിച്ച ഒരു വോയിസ് ഉണ്ട്. അത് ആദിലയുടെയും നൂറയുടെയും PR-കളുടെയാണ്. ഈ PR കൊടുത്ത ആദിലയാണ് ഇന്നലെ അനീഷിനെ അതിൻ്റെ അകത്തിട്ട് PR-ൻ്റെ പേരും പറഞ്ഞ് ഹറാസ്മെൻറ്റ് ചെയ്തത് അല്ലേ? അപ്പോൾ PR-ഉള്ള ആദിലയ്ക്ക് അനീഷിനെ ഹറാസ് ചെയ്യാനും ചോദ്യം ചെയ്യാനും എന്ത് യോഗ്യതയുണ്ട്? പിന്നെ ഷാനവാസിൻ്റെ ഇൻസ്റ്റാ പേജ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും ഷാനവാസിന് PR ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. നല്ല പ്രൊഫഷണൽ PR-കളുടെ പണിയാണ് ഷാനവാസിൻ്റെ അക്കൗണ്ടിൽ കാണിക്കുന്നത് അല്ലേ? അങ്ങനെയുള്ളപ്പം അനീഷിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഷാനവാസിന് ഒരു അധികാരവും ഇല്ല. ഇനി ഒരു വോയിസ് കേൾപ്പിച്ചുതരാം.
ഞാൻ ആദ്യം തൊട്ടേ ഫ്രം ഡേ വൺ പറയുന്നതാണ്, ഊഹിച്ചാ മനസ്സിലാവും. പിന്നെ അതൊരു പ്രശ്നമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇല്ല, മനസ്സിലായില്ല. നാക്ക് ശ്രദ്ധിക്കാനാ? അല്ല അല്ല, അത് ബേബി ഹിന്ദിട്ട് തരണ്ട, ഞാൻ പിന്നെ പറയാം. എന്നാ പിന്നെ അമ്മ പറഞ്ഞ പോലെ എന്തിനാ അങ്ങനെ പറയണം? അല്ല ബേബി ഊഹിച്ചാ മതി എന്ന് പറഞ്ഞതാ. ആ, ഊഹിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഒരാളെ പറ്റിയിട്ടാണ്, അതാരാന്ന് നോക്ക് പറയണ്ട, മിണ്ടാണ്ട് അല്ലേ? അപ്പൊ അത് ഞാൻ ഡേ വൺ തൊട്ട് പറയുന്നതാണ്, ഒന്ന് സൂക്ഷിച്ചാ നമ്മൾ രണ്ട്.
നൂറ ആദിലയോട് പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ, അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ആദില ഒരു കാര്യവും ഇല്ലാണ്ട് അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവളുടെ വായിന്ന് വരുന്ന വാക്കുകൾ പോലും അത്രയും അരോചകമായിട്ടുള്ള വാക്കുകളാണ്. ചുമ്മാ അനീഷിൻ്റെ പിറകെ നടന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവസാനം രണ്ടുപേരും കൂടെ പുറത്തു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്നാണ് നൂറ ഇവിടെ ആദിലയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യം.
സംഭവം എന്താന്ന് വെച്ചാ നമ്മൾ രണ്ടാളെയും പറയാം. ഇപ്പൊ ഞാൻ ബേബിനെ, ഇപ്പൊ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, ബേബിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് എപ്പോഴും ഇപ്പൊ പെട്ടെന്ന് വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ അയാൾ, ഇപ്പൊ ബേബി എന്തെങ്കിലും ചെയ്യാം, ഞാൻ ബേബിനോട് എപ്പോഴും തർക്കുത്തരം, എപ്പോഴും ബാഡായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം മറ്റേ ആളിങ്ങനെ ഓ ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, Why are you mad?
ആൾക്കാർക്ക് സിമ്പതി അയാളോട്.
ഇവൾക്ക് ഭ്രാന്താണെന്നുള്ളത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? ഇവൾക്ക് ഭ്രാന്തെന്നൊന്നും പറഞ്ഞാൽ പോരാ, അതിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറയേണ്ടി വരും. അതാണ് അവസ്ഥ. എന്ത് പറഞ്ഞാലും തർക്കുത്തരം, വായിന്നുള്ള ചീത്തവിളി, ഇതൊക്കെയാണ് ആദിലയുടെ ഒരു സ്റ്റൈല്. ബഹുമാനമില്ല, വയസ്സിന് മൂത്ത ആളാണെന്നില്ല, അങ്ങനെ ഒന്നും ആദിലയെ ബാധിക്കുന്ന കാര്യമല്ല. ആദിലയ്ക്ക് എന്താണോ വായിൽ വരുന്നത് അത് അങ്ങോട്ട് തുപ്പണം.
തിങ്ക് ചെയ്യാത്ത കാര്യം വരെയാ അവർ പറയുന്നത്. അനീഷ് അങ്ങനെ തിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പല കാര്യങ്ങളും എന്താണ് ഇപ്പം ഈ PR-ന്റെ കാര്യം ആൾക്ക് വലിയ ധാരണയില്ല, കൊളാബറേഷന്റെ കാര്യം ധാരണയില്ല. ഓക്കെ.
അനീഷിന് PR-നെ കുറിച്ച് ധാരണയില്ല എന്ന് പറഞ്ഞാൽ അത് കള്ളായി പോകും. കാരണം 5 വർഷമായിട്ട് ബിഗ് ബോസിനെ വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് PR-നെ കുറിച്ച് ധാരണയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്.
ബാക്കിയുള്ളവരായിട്ട് വലിയ ഇന്ററാക്ഷൻ ഇല്ലാതെ പുറത്തും സെലക്റ്റീവായിട്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഫ്രണ്ട്സ് ഉള്ളൂ. അല്ലാതെ ഇപ്പോൾ റീസെന്റ് ഉള്ള കാര്യങ്ങൾ like how to get a collab അല്ലെങ്കിൽ ബ്രാൻഡുമായിട്ടൊക്കെ കൊളാബ് ചെയ്തിട്ട് പൈസ പേയ്മെന്റ് വാങ്ങിക്കുന്നത്, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ആൾക്കറിയത്തില്ല. പിന്നെ PR പുള്ളി ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്ക് 100% തോന്നുന്ന കാര്യമാണ്, 100% തോന്നുന്ന കാര്യമാണ്.
ലക്ഷ്മിയുടെ കാര്യം, ലക്ഷ്മി പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അനീഷിന് 5 വർഷമായിട്ട് ഇതിനു വേണ്ടി ഇരിക്കുന്ന ഒരാൾക്ക് PR-നെ കുറിച്ച് ധാരണയില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റത്തില്ല. PR അനീഷായിട്ട് കൊടുത്ത് കാണത്തില്ലായിരിക്കാം, പക്ഷേ അനീഷിന് PR-നെ കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. അതല്ലാതെ അനീഷിനെ ജെന്യൂനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വേറെ കാണുമായിരിക്കും. എന്തായാലും PR ഇല്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവിടെ അതിൻ്റെ അകത്തുള്ള എല്ലാവർക്കും PR-കളുണ്ട്. ശരി എന്നാൽ ടാറ്റ.